ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ സമയം എട്ട് മണിയായിട്ടോ. എട്ട് മണിയായി പറഞ്ഞാൽ നമ്മൾ നമ്മളെ സമയത്തൊക്കെ എണീറ്റു. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞാൽ കുറച്ച് ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ ആക്കം പോലെ ഉണ്ടാക്കിയാൽ മതി എന്ന് കരുതിട്ടോ. ആക്കം പോലെ എന്നല്ല, എന്നാലും പെട്ടെന്ന് എല്ലാം ഒരുക്കണം. നമുക്കിന്ന് സ്കൂളുണ്ട് കേട്ടോ, ഇന്ന് സ്കൂൾക്ക് പോകണം. അപ്പോൾ ചോറും കൂട്ടാനും ഒക്കെ ആക്കണം. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ ദിനചര്യ തുടങ്ങുവാണ്. ആദ്യം നമ്മളെ വെള്ളം കുടിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവിനുള്ളതൊക്കെ സെറ്റാക്കി റവയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി പണികൾ ഓരോന്നിങ്ങനെ തീർക്കട്ടെ കേട്ടോ. നമുക്ക് ചോറും കൂട്ടാനൊക്കെ ആക്കും വേണ്ടേ. പതിനൊന്ന് മണിക്ക് സ്കൂളിലെത്തണം. അപ്പോൾ ഒരു പത്തരക്കേലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് പണി കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ പത്തര. അപ്പോൾ ആ ഒരു ടൈമിങ്ങാണ് കേട്ടോ. കൂടുതലായിട്ട് എന്താ വെച്ചാൽ നമുക്ക് ചോറുണ്ട് ചോറുണ്ടെന്നല്ല ചോറ് വെക്കണം, കാബേജ് ഉപ്പേരിയാണ്, അത് കട്ട് ചെയ്യുക വെക്കുക. പിന്നെ കറി ഓൾറെഡി ഉണ്ട് കേട്ടോ, വെച്ചത് ഫ്രിഡ്ജിലുണ്ട്, അപ്പോൾ അത് മതി. പിന്നെ മുട്ട പൊരിക്കാനുള്ളത് അത് പിന്നെ പിന്നെ ഓക്ക് കഴിക്കേണ്ട സമയമാകുമ്പോൾ ഓളെടുത്ത് പൊരിച്ചോളും. അതോൾ പറഞ്ഞിട്ടുണ്ട് ഓൾ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. മഴ ചെറിയൊരു മഴ, ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. അതാണ് പോകുമ്പോഴെല്ലാം ആകെ പ്രശ്നം. രാവിലെ പോവുകയാണെങ്കിൽ നമുക്ക് കാക്കുൻ്റെ കൂടെ പോയാൽ മതി, അപ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ലല്ലോ. ഇപ്പോൾ പത്ത് പത്തര എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നടന്നു പോകണം കേട്ടോ. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം മഴയാകുമ്പോൾ ആകെ ചീഞ്ഞ് അങ്ങനൊരു ഇതുണ്ട് കേട്ടോ. അപ്പം ഞാനെന്തായാലും ആദ്യം ഇത് കുടിക്കട്ടെ കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്യണ്ട കേട്ടോ, നമ്മളെ റിസൾട്ട് കിട്ടട്ടെ, അപ്പം നമ്മൾ ഷെയർ ചെയ്യാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ എല്ലാവരോടും എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറിച്ച് വേണ്ടി നമ്മൾ പരിപാടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ, എന്താ പരിപാടി എന്നുള്ളതൊക്കെ.
അപ്പോൾ അങ്ങനെ അതാ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് തുടങ്ങാണ് കേട്ടോ. ഇതാ ദോശയാണ് കേട്ടോ. ഇത് ഇത് തായ ഉണ്ടാക്കിയതാണ് ദോശ. അപ്പോൾ അവിടുന്ന് കൊടുന്നു കേട്ടോ. നമുക്ക് ഉപ്പുമാവ്, ദോശ, ചട്നി, ചായ. ചായ കുടിച്ചിട്ട് കാണാം.
ഇതാ അപ്പം അങ്ങനെ മിന്നൊക്കെ ചായ കുടിച്ച് പോയിട്ടോ. ചായ കുടിച്ച് പിന്നെ കുട്ടി കുളിച്ചപ്പോൾ അങ്ങനെ ഓൾ അങ്ങോട്ട് പോയിക്കാണ്. അപ്പം ഞാനിതൊക്കെ മോറി വെക്കട്ടെ കേട്ടോ. പിന്നെ ചോറ് അവിടെ പോക്കുള്ളത് ഷാനവിടെ തീമിട്ടിക്കണ കാരണം കേട്ടോ. പിന്നെ എനിക്കല്ലേ, എനിക്കിതാ ഉച്ചക്കത്തേക്ക് ഇതുണ്ട് കേട്ടോ, അപ്പം അത് മതി. പിന്നെ വെച്ചുണ്ടാക്കാനായിട്ടൊന്നും നിൽക്കണില്ല. പിന്നെ രാത്രിക്കത്തേക്ക് നോക്കിയാൽ പോരെ. അപ്പം എന്തെങ്കിലുമൊക്കെ കാട്ടാം, ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പം ഇനി ഇത് കഴുകി വെച്ച് പിന്നെ അതാ കഞ്ഞിവെള്ളത്തിൻ്റെ പാത്രം ഉണ്ട് കേട്ടോ. ഇതൊക്കെ കഴുകി വെച്ചിട്ട്
നമുക്ക് മാറ്റാനായിട്ട് ഒരുങ്ങാം. യോ അപ്പോൾ ഇതാ പിന്നെ ഞാൻ മാറ്റി മാറ്റിയെന്ന് പറഞ്ഞാൽ പോരട്ടോ, ഭയങ്കര മഴ വരുന്നുണ്ട്. നമ്മളാണെങ്കിൽ നടന്നിട്ടാണ് പോണത്. അവിടെ എത്തുമ്പോഴേക്ക് ചിലപ്പോൾ പുതുങ്ങും കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് വണ്ടിക്ക്. അപ്പോൾ ഞാൻ പോവാണ് കേട്ടോ. ടാറ്റാ. മഴ പെയ്യുമ്പോഴത്തേക്ക് എന്തായാലും അവിടെ എത്തൂല എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും കുറച്ചൊക്കെ നനയും. അപ്പോൾ ഞാൻ പോയി എന്നിട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പോന്ന് പത്തര ആയപ്പോഴേക്ക് പോന്നു കേട്ടോ. അപ്പം മഴയൊന്നുമില്ല, എന്നാലും കുട വെറുതെ ചൂടിട്ടോ. ചെറിയ ചെറിയ ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. അപ്പം ചൂടിയതാണ്. അപ്പം അങ്ങനെ ഇതാ നമ്മളിവിടെ എത്തി കേട്ടോ. എവിടെ എവിടെ നമ്മളെ സ്കൂള്? മഴയില്ലാത്തത് കൊണ്ട് കഷ്ടിച്ച് അങ്ങോട്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം കേട്ടോ. പിന്നെ ഇനി എന്താ പറഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോഴാണ് ഇങ്ങനത്തെ സീൻ. അപ്പം ചിലപ്പോൾ എന്തായാലും മഴ ഉണ്ടാവും. ഞാൻ ഏതായാലും സ്കൂളിലെത്തി, നമുക്ക് പിന്നെ കാണാം. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചപ്പോഴത്തേക്ക് ഏകദേശം ടൈം എന്ന് പറയുകയാണെങ്കിൽ അഞ്ച് മണി തന്നെ കേട്ടോ. നാല് അൻപത്തൊന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് ഇപ്പോഴും നമ്മൾ മഴ പെയ്യാതെ കഴിച്ചില്ലായിട്ടോ. മഴയില്ല, ചെറിയൊരു ചാറ്റലുണ്ടെന്നല്ലാതെ മഴയൊന്നുമില്ല കേട്ടോ. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ രണ്ട് മാസമായില്ലേ വീട്ടിലിങ്ങനെ അടച്ച് ഇരിക്കലർത്തിയിട്ട്, അങ്ങനെ അങ്ങോട്ടും നടന്നു ഇങ്ങോട്ടും നടന്നു, ചെറിയൊരു കുഴക്ക്, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല കേട്ടോ. രണ്ട് മാസമായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ പുറത്തിറങ്ങല്ലേ, അതിൻ്റെതാവും. അപ്പോൾ ഇനിയെന്ന് പറഞ്ഞാൽ നമുക്ക് കുളിക്കണം, ഫ്രഷ് ആവണം. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ട്, ഇവിടെ എത്തിയപ്പോഴാണ് മഴ ചെറുതായിട്ട് എല്ലാത്തിനെക്കാട്ടിലും ഒന്നും കൂടെ ചാറലൊടത്തിയത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുളിക്കണം, അങ്ങനെ എല്ലാ പണികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ പിന്നീട് താഴെ ഒറ്റക്കാണ്, ശാല പോയിക്കണം കേട്ടോ ഒന്ന്. അപ്പോൾ ഞാൻ താഴേക്ക് പോകണം. എന്തായാലും ഇനി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൂ കേട്ടോ അങ്ങോട്ട് ഇറങ്ങുക. ഇനി എന്ത് പണിയുണ്ടെങ്കിൽ തന്നെ നമുക്ക് അത് കഴിയട്ടെ. കുറച്ചേരം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഈ വന്ന വിയർപ്പൊന്ന് ഇതാവാൻ വേണ്ടിയിട്ടുള്ള വിശ്രമം, അത് കഴിഞ്ഞതിന് ശേഷം കുളിക്കാൻ പോവുക, അങ്ങനെയുള്ള പണി. പിന്നെ നമുക്ക് എന്താ ഞാൻ ഫുഡിന് ഇവിടെ ഉപ്പുമാവുണ്ട് കേട്ടോ. ഓൾറെഡി നമുക്ക് ഉപ്പുമാവുണ്ട്. പിന്നെ താഴെ ചോറ് വെച്ചിട്ടുണ്ടാവും, അതുണ്ടാവും. അപ്പം ഞാൻ എന്തായാലും കുറച്ച് നേരം വിശ്രമിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പം അതട്ടോ വൈ മഗ്‌രിബ് കഴിഞ്ഞിട്ടോ, ഏഴരായി. ഇപ്പോൾ ഞാനിവിടെ താഴെത്തിയപ്പോൾ കാക്കും ഇതാ മാങ്ങയൊക്കെ ഉപ്പുരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉരുമ്പി അല്ല, ഇരുമ്പി.
ആ ആ ഉപ്പ് ഇരുമ്പി വെച്ചിട്ടുണ്ട്. ഞാൻ തിരുത്താണ് എൻ്റെ മകള്.
ഉപ്പ് തിരുമ്പി.
ആ ഏ
ആ മൂന്ന് മൂന്ന് മാങ്ങ കിട്ടിയില്ലേ?
ഇല്ലടി.
ഉപ്പ് ഉരുമ്പി, ഉപ്പ് ഇജ്ജ് പറഞ്ഞേ തിരുമ്പി, നിങ്ങള് ഇരുമ്പി.
ഇരുമ്പി. തിരുമ്പി അല്ല, ഇരുമ്പി. അത് ശരി.
അങ്ങനെ മൂന്നാലെണ്ണം കേട്ടില്ലേ? എന്റത് ഞാൻ പറയണ മാതിരി തന്നെ ഞാൻ പറയുള്ളൂ, ഓല് പറയണൊന്നും കേൾക്കൂല. അപ്പം ഇനി ഞങ്ങളിത് കഴിക്കട്ടെ അല്ലേ? പിന്നെ രാത്രിയിലത്തെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ ഉപ്പ് എന്താ മാങ്ങ ഉപ്പുരുമ്പി കഴിച്ചില്ലേ, അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. ഉപ്പാക്കും സാധിക്കിനും ഒക്കെ ഉള്ള ചോറ് അവിടെ ഞാൻ ആക്കി വിളമ്പി വെച്ച് പോന്നു, പാത്രത്തിലെടുത്ത് വെച്ച് പോന്നു. പിന്നെയെന്ന് പറയണേ അവർക്ക് കറി ഉച്ചക്കത്തെ കറി കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പടവലം കറി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കി കൊടുത്ത് പിന്നെ എന്താ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് കയറിയത് കേട്ടോ. രാത്രി പിന്നെ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മൾ ആ മാങ്ങ ഉപ്പിരുമ്പിയത് കഴിച്ചല്ലോ, പിന്നെ ഒന്നിനും പൂതിയില്ല കേട്ടോ. അതന്നെ ഇഷ്ടം പോലെ കഴിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല. കാക്കു ഉപ്പുമാവ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു കേട്ടോ. മാക്സിമം എപ്പോഴേലൊക്കെ കഴിക്കും ചോറ്, അല്ലാതൊക്കെ നമ്മൾ ഉപ്പുമാവോ അപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആണ് അഡ്ജസ്റ്റ് ചെയ്യലാണ് കേട്ടോ. അത് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലായിട്ടില്ല കേട്ടോ, നമുക്ക് വേണ്ടായിട്ടാണ്. ചോറ് മാക്സിമം നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ഒറ്റയടിക്കാണ് കുറക്കുക എന്ന് പറഞ്ഞാൽ കഴിയൂല കേട്ടോ ആരെ കൊണ്ടായാലും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കൊണ്ടുവരിക, അതാ അതാണ് ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.